തേവലക്കര ഫാമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.ബി. ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തേവലക്കര ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.ബി. ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളൊരു പടി കൂടി നമ്മൾ മുന്നോട്ട് പോയിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ നമ്മൾ ഒരു ബ്രാഞ്ച് തുടങ്ങി, ജനസേവന കേന്ദ്രം തുടങ്ങി. അതുപോലെ നമ്മളുടെ ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് ഇത് ന്യൂജൻ ബാങ്കായി മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സംവിധാനങ്ങളും ഈ കാലഘട്ടത്തിൽ ഇവിടെ ഈ ബാങ്കിന്റെ പ്രവർത്തനവുമായി ഉണ്ടായിട്ടുണ്ട്. ഇതിനോട് സഹകരിക്കുന്ന നിങ്ങളൊക്കെ തന്നെ, ഇതിന്റെ ജീവനക്കാർ, അതുപോലെ തന്നെ ഇതിന്റെ മറ്റ് സഹ ബോർഡ് മെമ്പർമാരൊക്കെ തന്നെ നമുക്ക് ഏറെ സഹായകരമായിരുന്നു. തുടർന്നും ഈ ബാങ്കിന്റെ അഭിവൃദ്ധിക്ക് എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കരുനാഗപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ആർ രാമചന്ദ്രൻ പിള്ള, ഭരണസമിതി അംഗങ്ങളായ കണിയാന്റെ കിഴക്കതിൽ ഇബ്രാഹിംകുട്ടി, രവീന്ദ്രൻ പിള്ള, ശിവൻകുട്ടി, ഷാഹിദ, കൽക്കുളങ്ങര ബാങ്ക് എംഡി എസ് രാധാമണി, ബാങ്ക് ജീവനക്കാരായ രേണുനാഥ്, പി ശിവൻ, ജി പ്രമോദ്, മുംതാസ്, ഷമീല, ഷൈനി, ജയ, രസീല, ശ്രീജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്ക് നടത്താൻ കഴിയാതെ പോയ ചില്ലറ കാര്യങ്ങളുണ്ട്. അതിപ്പം വരുന്ന ഭരണസമിതി തീർച്ചയായിട്ടും നമ്മുടെ അരിനെല്ലൂര് ഒരു കെട്ടിടത്തിന്റെ പ്ലാനിങ് എസ്റ്റിമേറ്റും എല്ലാം നമ്മൾ തയ്യാറാക്കിയതാണ്. ഒരു നീതി സ്റ്റോർ നമ്മുടെ അവിടെ അങ്ങോട്ട് മാറ്റാൻ ആലോചിച്ചാണ്, അത് നടന്നില്ല. പിന്നെ അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റോറിന്റെ ഒരു ഒരു കുറേ കൂടി സൗകര്യപ്രദമായ ഒരു സ്ഥലത്തേക്ക് മാറ്റണം എന്നാഗ്രഹിച്ചാണ്. അത് നമ്മൾ ഇപ്പോൾ നടക്കാതെ പോയ ഈ നമ്മുടെ രണ്ട് തീരുമാനങ്ങളായിട്ട് അത് നിൽക്കുകയാണ്.
News bureau, Chavara.